ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ള ഉള്ളി ചട്നി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാമല്ലോ. ദോശക്കും ഇഡ്ഡലിക്കും എല്ലാം മാച്ചാണ് നല്ല അടിപൊളി സിമ്പിളായിട്ടുള്ള ചട്നിയാണ്. അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് രണ്ട് ഒരു മീഡിയം സൈസിലെ ഒരു ഉള്ളിയും പിന്നെ രണ്ട് കായ്മുളകും പിന്നെ രണ്ട് കുറച്ച് വലിപ്പമുള്ള ചിറ്റുള്ളിയും വെളുത്തുള്ളിയും പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇതിൽ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുക, എന്നാലേ അതിന് ആ ഒരു നാടൻ ഫ്ലേവർ ഉണ്ടാവും. ഇപ്പം ഞാൻ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്തത്. അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായ ശേഷം രണ്ട് വറ്റൽമുളക് എടുത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഞാൻ ഉള്ളി ഒരു ഉള്ളി നാല് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ട് വെച്ചത്. ഇങ്ങനെ കട്ട് ചെയ്താൽ നമുക്ക് വേഗം വാടിക്കിട്ടും, പ്രശ്നമൊന്നുമില്ല. ആദ്യം നമ്മൾ വറ്റൽമുളക് ഒന്ന് ചൂടായ ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി എടുത്ത് ഇട്ടിട്ട് ഒന്ന് വാട്ടിയിട്ടെടുക്കുക. ഇത് ലോ ഫ്ലെയിമിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഉള്ളി കണ്ടില്ലേ, എല്ലാം കൂട്ടിയിട്ടൊന്ന് വിട്ട് വന്ന് ഒന്ന് വാടിക്കിട്ടീന്. അതിനുശേഷം വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വാട്ടാം. അതിനുശേഷം ഞാൻ ചേർത്തിരിക്കുന്നത് കറിവേപ്പിലാണ്. കറിവേപ്പില ഓപ്ഷനിലാണ്, ഇതിട്ടാൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കിട്ടും. കറിവേപ്പില ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പാക്കാം. എന്നിട്ട് എല്ലാം കൂട്ടിയിട്ടൊന്ന് കറിവേപ്പില ഇട്ടാൽ കൂടുതൽ നേരം ഒന്നും വാട്ടൊന്നും വേണ്ട. കറിവേപ്പില ഇട്ട ഉടനെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണിയാൻ വെക്കാം. ഇതൊന്ന് ചൂട് തണിഞ്ഞാൽ നമ്മൾ മിക്സിൻ്റെ ചെറിയ ജാറിൽ ആ നെയ്യോട് കൂടിയിട്ട് തന്നെ നമ്മൾ ചെറിയ ജാറിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ചെറിയ കഷ്ണം പുളി ഇട്ട് കൊടുത്തിന്, കുരു മാറ്റിയിട്ട് പുളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കണ്ട, നമ്മൾ ആ വെളിച്ചെണ്ണ അതിലുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിനല്ലോ, പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. ദാ ഈ ഒരു കട്ടിക്കാന്ന് കിട്ടാൻ. ഇതിനി കാച്ചോ ഒന്നും വേണ്ട, നമുക്കിങ്ങനെ തന്നെ എടുത്ത് നമ്മളെ ദോശക്കും ഇഡ്ഡലിക്കും അപ്പത്തിനും എല്ലാം ഉപയോഗിക്കാം. നല്ല ടേസ്റ്റുള്ള അടിപൊളി സിമ്പിളായിട്ടുള്ള ചട്നിയല്ലേ ഇത്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനിയും പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.